എന്തെങ്കിലും ഹെൽപ്പ് വേണോ ചേട്ടാ?
വേണ്ട ചേച്ചി.
എല്ലാ ചാപ്പിലും.
എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
നല്ലതാ സുട്ടു.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഫാമിലിയിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മളൊരു ചെറിയൊരു cooking video ആണ്. സുട്ടു ബേബിക്ക് masala dosa വേണമെന്ന് പറഞ്ഞിട്ട് masala dosa ഉണ്ടാക്കാൻ പോവാണ്. അപ്പം അയിതാമ ഉണ്ടാക്കാന്ന് പറഞ്ഞു. അപ്പം ഞാൻ അത് സമ്മതിച്ചില്ല, ഞാൻ ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇന്ന് masala dosa ഉണ്ടാക്കി അപ്പനും സുട്ടുവിനും കൊടുത്തിട്ട് അപ്പൻ്റെ അഭിപ്രായം കൂടെ അറിയുന്ന വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ കൃത്യമായിട്ട് അഭിപ്രായം പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം നമുക്ക് ആദ്യം മസാല ഉണ്ടാക്കാം. മസാല ഉണ്ടാക്കാനുള്ള കിഴങ്ങെല്ലാം നമുക്ക് ചിരണ്ടി വൃത്തിയാക്കി എടുക്കാം. അപ്പൻ എൻ്റെ കുക്കിങ് കാണാൻ വേണ്ടി ഇവിടെ നിൽപ്പുണ്ട്.
ആ, അത്രേ ഉള്ളൂ.
അനിതാമ്മ മസാല ദോശക്കുള്ള sambar ഉണ്ടാക്കുവാണ്. എന്തെങ്കിലും ഹെൽപ്പ് വേണോ ചേട്ടാ?
വേണ്ട ചേച്ചി. സുട്ടുവാണ് ഇന്ന് ക്യാമറ വുമൺ. കഴിഞ്ഞ നമ്മുടെ ഒരു ഷോർട്ട് വീഡിയോയ്ക്കകത്ത് അങ്ങനെ അറിയാത്ത ആൾക്കാരോ കേൾക്കാത്ത അറിയില്ല, സുട്ടിനെ കൊണ്ട് ഇല പൊതിഞ്ഞു എന്ന് പറയുന്നത്. സുട്ടു വീഡിയോ എടുത്ത് ശരിയാകാഞ്ഞുകൊണ്ട് സുട്ടിനെ കൊണ്ട് പൊതിഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുത്താണ്. കണ്ടോ ആരൊക്കെ എന്തൊക്കെയാ പറഞ്ഞത്. അപ്പം ഇന്നത്തെ വീഡിയോ സുട്ടു എടുക്കുന്നത്. വീഡിയോയ്ക്കകത്ത് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അത് സുട്ടുവിൻ്റെ മാത്രം ഉത്തരവാദിത്തമാണ്. അപ്പോൾ നമുക്ക് അടുത്ത് ക്യാരറ്റ് അരിയാം.
ആ, അങ്ങനെ കൈ കൊണ്ട് പിച്ചാത്ത താക്ക്, കൈ കൊണ്ട് പിച്ചാത്ത താക്ക്.
എങ്ങനെ
ഏയ്
കൈ മുറിയില്ലേ?
ഇല്ല, ശരിയുണ്ടോ? ഉണ്ടോ? ആ, ഇനി പതിയെ മുറിക്കാൻ
ഇനി മുറിക്കണോ? രണ്ടായിട്ട് മുറിക്കണോ?
അത് വേണ്ട, അത് മതി.
ഇവിടെ നിന്ന് മുറിക്കണോ? സോസ് മുറിക്കണോ?
വേണ്ടെന്നേ. ആ, അങ്ങനെ ആയിരിക്കും.
ഇനി ഒരെണ്ണം ഇടണോ?
ഉം.
നമ്മൾ രണ്ടാമത്തെ ഇത് കഴിയാൻ പോവാണ്.
ആ, ഒരു കിഴങ്ങ് ഇപ്പോൾ എടുത്ത് വായിച്ച് നടുവ മുറിക്കുന്നു.
പറഞ്ഞു. യെസ്.
ആ, അത് വീണ്ടും രണ്ടായിട്ട് പീസാക്കുന്നു.
അയ്യോ,
നമ്മൾ അത് കുഴപ്പമില്ല. കണ്ടോ, അതൊന്നുകൂടെ പീസാക്കിയാ.
ഇനി ഇങ്ങനെ ഇങ്ങനെ
ഇനി അത് വട്ടം കണ്ടിക്കുന്നു. ആ, കുറുകെ കണ്ടിക്കുന്നു, ചെറിയ കഷ്ണങ്ങളാക്കി.
മതിയോ?
അങ്ങോട്ട് കണ്ടിക്കുന്നു, അത് മൂന്നാക്കാൻ മേലെ.
ഒന്ന് മതിയോ?
ആ, ഇപ്പോൾ ആയി. ആ, ഇനി മതി. ആ, ഇനി എന്നാ ഇനിയുണ്ടോ?
ഇനിയുണ്ട്.
അങ്ങോട്ട് പെറുക്കിയിട്.
ഇനി സവാള
ദോശ.
ഉണ്ടോ? ഏ, ഇതെല്ലാം ഇന്നത്തേക്കാണോ?
യെസ്. സബോള, ക്യാരറ്റും കിഴങ്ങും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇനി ഇത് നമ്മൾ വേവിക്കാൻ വേണ്ടി പോവാണ്. അല്ല സുട്ടു, നമുക്ക് വേവിച്ചെടുക്കാം.
ഉം.
അപ്പം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കിഴങ്ങും ക്യാരറ്റും വേവിച്ചെടുക്കാൻ വേണ്ടി നമുക്ക് കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി
ഇച്ചിരി വെള്ളം ഒഴിക്കും, ലേശം വെള്ളം.
വെള്ളം ഒഴിക്കണ്ടേ?
പിന്നെ
ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇല്ല, അത് തന്നെ കുറച്ച്
മഞ്ഞപ്പൊടി നമ്മൾ ആ കുക്കറിൻ്റെ അകത്തോട്ട് സാധനങ്ങളുടെ പുറത്തോട്ട് വിതറുന്നു.
ഇത് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം.
ആ, ഇച്ചിരി ഇട്, ലേശം കൂടെ. ആ, മതി.
മതി.
ആ, ഇനി അടയ്ക്ക്.
ഇനി
ഇനി നമ്മൾ രണ്ടാമത് ഉപ്പ് അതിനകത്ത് ചേർക്കുന്നു.
ഉപ്പ് പൊടി.
ആവശ്യത്തിനുള്ള ഉപ്പിടുന്നു. ശകലം.
ഡാഡിയാണ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്. മതിയോ?
ആ, അത് പോരെങ്കിലേ ഉള്ളൂ. അതിട്ടോ, അതിട്ടോ, അത് പോരെങ്കിലേ ഉള്ളൂ കേട്ടോ.
ഇത് ഏതാണ്?
അത് പോരെങ്കിലേ ഉള്ളൂ. ഒരു നുള്ളും കൂടെ. ആ ആ മതി. അത് ഇങ്ങോട്ടാ, ഇങ്ങോട്ടാ. ഇനി എന്നാ, ഇനി എന്താ?
ഇനി എന്നാ നമുക്കിത് അടച്ചു വെക്കാം. ഇനി അടപ്പെടുത്തിട്ട് ഇത് അടക്കാൻ എനിക്ക് പറ്റില്ല.
കുക്കർ അടച്ചു.
സുട്ടുവിനെ കൊണ്ടാണ് നമുക്ക് അടക്കുന്നത്.
അങ്ങോട്ട് അങ്ങോട്ട് മാറ്റുക, അപ്പുറത്തോട്ട് വെക്ക് കൈ.
അടച്ച് അടച്ച്
ഉം, ഉം.
ആ
യെസ്, ഞാൻ പഠിച്ചു ഗൈസ്, ഞാൻ കുക്കർ അടയ്ക്കാൻ പഠിച്ചു.
ആ കുക്കർ അടച്ചു. നമ്മളിപ്പോൾ
സുട്ടുവിന്റെ ഗർഭപാത്രം എന്തൊക്കെ പഠിക്കാത്ത കാര്യങ്ങളാണ് പഠിക്കുന്നത്.
അടുപ്പത്തോട്ട് വെക്കുകയാണ്.
അപ്പൊ നമുക്ക് കിഴങ്ങും ക്യാരറ്റും വേവിക്കാൻ വേണ്ടി നമുക്ക് സ്റ്റൗ കത്തിച്ച് അതിലോട്ട് കുക്കർ വെക്കാം.
ഞാൻ സ്റ്റവ് കത്തിച്ച കത്തത്തില്ല, ബാക്കി കാര്യം എനിക്ക് എന്നെ.
ഇനി അടുത്ത നമുക്ക് എന്നാ ഇനി ആ സമയത്ത് നമുക്ക് സവോള അരിഞ്ഞ് റെഡിയാക്കി വെക്കാം.
ആ നമുക്ക് സവോള ഉണ്ട്, അതറിയാം.
അരിയാൻ പോവാണ്. സുട്ട് കാണിച്ച രീതി എനിക്ക് പറ്റുന്നില്ല, ഞാൻ തന്നെ അരിഞ്ഞോളാം. ഇങ്ങനെ ആ ആയില്ല സുട്ടു, ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി ഒരു പീസും ഉണ്ട്. ഇങ്ങനെ സുട്ടു, ഇങ്ങനെ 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 ഒരു പീസ് താഴെ പോയി തോന്നുന്നു. ആയിട്ടുണ്ട്. അപ്പോൾ സബോള നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
സവോള അരിഞ്ഞ് ഞങ്ങളിപ്പോൾ പാത്രത്തിൽ കുടഞ്ഞിടുന്നു.
ആ അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള നമുക്ക് പാത്രത്തിലേക്ക് കുടഞ്ഞിടുന്നു.
ഇത് പറഞ്ഞിടാം. ആ പറഞ്ഞു.
ഇനി കുറച്ച് പച്ചമുളക്.
പച്ചമുളക് ഞെട്ട് കളഞ്ഞ് രണ്ടായിട്ട് കീറി ഇടുക, കഴുകുക.
അപ്പൊ പണ്ട് masala dosa ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു തോന്നുന്നു.
അതിന്
അപ്പൊ ഇതൊക്കെ എങ്ങനെ അറിയാം? നെറ്റുകൾ രണ്ടായിട്ട് കയറി
അങ്ങനെയല്ലേ എല്ലാം masala ദോശക്കകത്തും അല്ലേ? ഹലോ ഗൈസ്, ഞെട്ട് കളയുന്ന പുതിയ രീതിയാണ്. നമ്മളൊക്കെ ഒടിച്ച് കളയുവാണ്.
നെട്ട് വന്ന്
ഇവിടെ ചിലരൊക്കെ പിച്ചാത്തിക്ക് മുറിച്ച് കളയുവാണ്.
നെട്ട് മാറ്റി
തൊട്ട് ഞങ്ങൾ പ്രൊഫഷണൽ കുക്കേഴ്സ് ആണ്, ഷെഫാ ഷെഫ്.
കൈ കൊണ്ട് ഞെട്ടി കളയാനോ?
കൈ കൊണ്ട് ഇങ്ങനെ ഒടിച്ചാൽ മതി.
കൈ കൊണ്ടാ ഞെട്ടെടുത്ത് കളയാൻ.
ഇല്ല, ഞങ്ങളെങ്ങനെയാ ഇത്
ആ അങ്ങനെ ഓരോ മുളകും രണ്ടാക്കുക.
ഉണ്ടാക്കുക.
അതേപോലെ തന്നെ നമ്മുടെ
ഇപ്പം ഞെട്ട് കളഞ്ഞ് രണ്ടാക്കിയ
ഒരു 5 പച്ചമുളക് അതിനകത്തോട്ട് ഇടുന്നു.
ഇടുന്നു.
ആ വെറുതെ
ഓക്കെ.
ഒരു കഷ്ണം ഇഞ്ചി എടുത്ത് ഇപ്പം നമ്മൾ ചിരണ്ടിക്കൊണ്ടിരിക്കുക.
ആ ഒരു കഷ്ണം ഇഞ്ചി എടുത്ത് നമ്മൾ ചിരണ്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഷാപ്പിലെ കറിക്ക് എങ്ങനെയാണെന്നറിയാമോ? ഇഞ്ചി എടുത്ത് കഴുകി ആ മണ്ണ് കളഞ്ഞ് ചതച്ചങ്ങ് ഇടുക.
ഷാപ്പിലെ കറി വെക്കുന്ന കാര്യം പറയാണ്. പറയൂ.
ഷാപ്പിലെ കറി വെക്കുന്ന പറയാം, ഇഞ്ചി ഒരു കഷ്ണമോ രണ്ട് കഷ്ണമോ ഇഞ്ചി ആവശ്യത്തിന് എടുക്കുക. അത് വെള്ളത്തിൽ ഇട്ട് കഴുകിയിട്ട് ചിരണ്ടത്തൊന്നുമില്ല, പിന്നെ അത് മുറിച്ചോ ചതച്ചോ അങ്ങ് ഇടുക കറിക്കകത്ത്.
ഈ തൊലി കളയാതോ?
ആ തൊലി കളയൊന്നുമില്ല,
അതേ ഷാപ്പാ.
എല്ലാ ഷാപ്പിലും.
ഇപ്പൊ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും കൂടെ ഈ സൈഡിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത്രേ ഉള്ളൂ. ഇപ്പം ഇഞ്ചി കുഞ്ഞായിട്ട് അരിഞ്ഞത്, പച്ചമുളക് രണ്ടാക്കി പൊളന്നത്, സവോള ക്യൂബായിട്ട് അരിഞ്ഞത്, ഇത്ര സാധനങ്ങളാണ്. ഇപ്പം ഇതിനകത്തോട്ട് കുറച്ച് 2 3 4 5 വറ്റൽമുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം.
രണ്ടാക്കിയിടും.
ഇത് മുറിക്കണോ?
കൈ കൊണ്ട്.
നടുവേ നടുവിൽ കീറി രണ്ടാക്കി നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മുമ്പേ വേവിക്കാൻ വെച്ചിരുന്ന കിഴങ്ങും ക്യാരറ്റും വെന്തിട്ടുണ്ട്. അപ്പം കുക്കറൊന്ന് തുറന്ന് നമുക്ക് നോക്കാം. ഇത് തുറക്കാൻ പറ്റുന്നില്ല.
വലത്തോട്ട് വലത്തോട്ട്.
ആ, തുറന്നു തുറന്നു തുറന്നു. അപ്പോൾ അങ്ങനെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നോക്കൂ അല്ലേ? അപ്പോൾ നമ്മൾ മുമ്പേ വേവിക്കാൻ വെച്ച ക്യാരറ്റും കിഴങ്ങും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു പാത്രത്തിലോട്ട് ഇട്ടിട്ട് ഇത് വെള്ളം ഉണ്ടല്ലോ,
കൈ കൊണ്ട് വലിച്ചെടുക്കുക. ഇത് ഇനിയിപ്പോൾ ഉടക്കരുത്.
ഉടയ്ക്കാം. നമുക്ക് ഇത് ഉടച്ചെടുക്കാം. ഇപ്പം നന്നായിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ട് നമ്മുടെ കിഴങ്ങും ക്യാരറ്റും വേവിച്ചത്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി എന്നാണ്,
ഇനി ഇത് വഴറ്റാം.
നമുക്ക് സ്റ്റൗ കത്തിക്കാം.
നമ്മൾ അരിഞ്ഞു വെച്ച സാധനം വഴറ്റുന്നതിന് വേണ്ടി
വഴറ്റുന്നതിന് വേണ്ടി നമുക്ക്
ചീനിച്ചട്ടി അടുപ്പത്തോട്ട് വെക്കാം.
അടുപ്പത്തോട്ട് വെച്ച്
ഇത് നമുക്കൊരു ലേശം വെളിച്ചെണ്ണ ഒഴിക്കുന്നു. 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നു.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മതിയോ?
ആ മതി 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 മതി.
മതിയോ? ഇനി
കടുക്. ആ എണ്ണ ചൂടാകട്ടെ, എന്നിട്ട് കടുകിടാവൂ. ആ ഇട്ടോ. ആ ഇട്ടോടെ.
അപ്പം ഞാൻ ഇട്ട കടുക് ആദ്യമായിട്ടാണ് ഗൈസ് പൊട്ടുന്നത്. നമുക്കിപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ആദ്യം ഇഞ്ചി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ്
അത് ഇളക്കാം, ഇഞ്ചി ഒന്ന് ഇളക്കട്ടെ, ഇളക്കിട്ടാ.
പച്ചമുളക്,
ആ അത് കളർ വ്യത്യാസം വരും അന്നേരം.
നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിനകത്തോട്ട് പച്ചമുളകും ഈ മുളകിന് വറ്റൽമുളകും. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും കൂടെ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഒരല്പം മുളക് പൊടിയും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം നമുക്ക്.
അപ്പോൾ നമ്മുടെ സബോള ഏകദേശം നന്നായിട്ട് വഴഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് നമ്മൾ മുമ്പേ ഉടച്ചു വെച്ചിരിക്കുന്ന, വേവിച്ച് ഉടച്ചു വെച്ചിരിക്കുന്ന കിഴങ്ങും ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. പിടിച്ചോളൂ. നന്നായിട്ട് മിക്സ് ചെയ്യാം. സുട്ടു മതിയോ?
ഉപ്പുണ്ടോന്നേക്ക്, ഉപ്പുണ്ടോന്നേക്ക്.
ഉപ്പുണ്ട്. ഇങ്ങനെ തന്നെ കോഴി തിന്നാൻ തോന്നുന്നു. അമ്മ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് അത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
ആ അതൊക്കെ ആയി.
വന്നു വന്നു ഡാഡി വന്നു.
ആ masala dosa വെക്കാനായിട്ട് നമ്മളിപ്പോൾ മാവ് ഇളക്കിക്കൊണ്ടിരിക്കുക.
മാവിനകത്ത് ഉപ്പിട്ടിട്ട് ഇളക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് masala dosa ഉണ്ടാക്കാം. മറ്റേ പാൻ വെച്ചിട്ട് ഇച്ചിരി എല്ലാവരും കഴിക്കുന്ന ഇച്ചിരി വെള്ളം കൂടി ഒഴിക്കുക. ആ വെള്ളം പറ്റുന്നതനുസരിച്ച് നമുക്ക് അതിനകത്ത് റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവെടുത്ത് ഇതിനകത്തോട്ട് ഒഴിക്കാം.
വാ വാ വാ, ഓടിയോ വേണേ വാ വാടാ.
മതി.
ഇവിടെ ഇച്ചിരി പോയി ഇച്ചിരി മിസ് ഫില്ല് ചെയ്തു. നമുക്ക് നല്ല വട്ടത്തിലായില്ലേ? നമുക്ക് കുറച്ച് ഇച്ചിരി തീ കൂട്ടിയിട്ടിട്ട് ഒന്ന് വേകുന്നവരെ മൂക്കുന്നവരെ സെറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് കുറച്ച് നെയ്യ് കൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ദോശ ഏകദേശം സെറ്റായിട്ടുണ്ട്, മൂത്തിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് നമ്മുടെ മുമ്പ് റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാല കൂടി ഇട്ട് കൊടുക്കാം. വെച്ച് സെറ്റാക്കാം.
മതി.
സുട്ടു നല്ല ക്രിസ്പി ദോശ നടന്നിരിക്കുന്നത്. നല്ല സെറ്റ് ദോശയായി. അതപ്പം നോക്കൂ, masala dosa അടിപൊളി അടിപൊളി.
ആ, അടിപൊളി ദോശ.
ഞാൻ മുമ്പ് ഇത്ര ഉണ്ടാക്കിയായിരുന്നു, ഇപ്പോഴാണ് ഒരെണ്ണം നന്നായിട്ട് വന്നത് കൊണ്ടാണ് ഇത് മാത്രം കാണിച്ചത്. നോക്കൂ നോക്കൂ, എൻ്റെ masala dosa സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് അപ്പനും കൂടെ കൊടുത്തിട്ട് അപ്പനും സുട്ടുനും കൂടെ കഴിക്കാൻ വേണ്ടി കൊടുക്കാം. എന്നിട്ട് അഭിപ്രായം എന്താണെന്ന് നമുക്ക് ചോദിക്കാം. ചൂടാറി തോന്നുന്നുണ്ട്. ഇപ്പോൾ നമ്മളുണ്ടാക്കിയ masala dosa റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് അപ്പന് കഴിക്കാൻ വേണ്ടി കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം അപ്പനോട് തന്നെ ചോദിക്കാം. ഇവിടെ കഴിക്കാൻ വേണ്ടി റെഡി ആയിട്ട് അച്ഛാ, കഴിക്കാൻ റെഡി ആയിട്ട് ഇരിക്കണോ അച്ഛാ?
ആ,
ഇതാ sambar കുക്കറോട് തന്നെയാണ് അപ്പന് കൊടുക്കാൻ പോകുന്നത്. വേറെ പാത്രത്തിൽ എടുക്കണോ? അതിനകത്ത് ഒഴിക്കണോ?
വേണ്ട, ഇതിനകത്ത് ഇച്ചിരി ഒഴിച്ചോ, ഈ ഒരെണ്ണം മതി.
ഇങ്ങോട്ട് ഒഴിക്കണ്ടേ? സാമ്പാറും ഉണ്ട്, ഏതാണ്ട് വെച്ച് നല്ല അടിപൊളി ചമ്മന്തിയും ഉണ്ട്. കഴിക്കൂ. കഴിച്ചുകൊണ്ടിരിക്കുക. അഭിപ്രായം കഴിച്ചോ? കഴിച്ചിട്ട്
ദോശ കഴിക്കുകയാണ്, നല്ല വേറൊക്കെയാണ്. കൈവെള്ള കൊണ്ടുപോകുന്ന ചമ്മന്തിയുണ്ട്, നല്ല sambar, എല്ലാം കൊണ്ടും ഫുഡ് നല്ലതാണ്.
ദോശ എങ്ങനെയുണ്ട്? മസാല
masala dosa നല്ലതാണ്, നല്ലപോലെ ഒത്തു.
അകത്ത്.
ആ.
അപ്പം എന്നത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സുട്ടു അപ്പുറത്ത് കഴിക്കുന്നുണ്ട്. സുട്ടുവിനോട് കൂടെ നമുക്ക് അഭിപ്രായം ചോദിക്കാം. ഇപ്പം സുട്ടു ഇവിടെ കഴിക്കുന്നുണ്ട്. സുട്ടുവിനോടും കൂടെ നമുക്ക് അഭിപ്രായം ചോദിക്കാം. കഴിച്ചു കഴിഞ്ഞു സുട്ടു? സുട്ടു കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സുട്ടുവിൻ്റെ ആഗ്രഹപ്രകാരമാണ് നമുക്ക് masala dosa ഇന്നുണ്ടാക്കിയത്. സാധാരണ ഗർഭിണികൾ masala dosa എന്നാണ് എപ്പോഴും സിനിമയ്ക്കകത്തൊക്കെ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. സുട്ടു masala dosa കുറേ കുറേ കഴിഞ്ഞിട്ടോ കുറേ ആഗ്രഹങ്ങൾ പറഞ്ഞിട്ടാണ് masala dosa പറഞ്ഞത്. എന്നിട്ട് അല്ല സുട്ടു, എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
നല്ലതാ സുഖം, സൂപ്പറാ.
സൂപ്പറാ. അപ്പം സുട്ടുവിനും ഡാഡിക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ഡാഡി എന്നാ പറഞ്ഞേ?
ഡാഡി പറഞ്ഞു നല്ലതാ, മസാല നല്ലതാ, ദോശയും നല്ലതാ, ഈ ചമ്മന്തി അച്ഛൻ ഡാഡിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. സുട്ടുവിന് ഏതാ ഇഷ്ടം? ചമ്മന്തിയാണോ സാമ്പാറാണോ?
എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ട്.
masala ദോശയിലെ മസാല ഇഷ്ടപ്പെട്ടു.
ഞാൻ ഉണ്ടാക്കിയതാ.
നല്ല
സുട്ടും മമ്മിയും കൂടെ പറഞ്ഞു തന്നിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്.
നല്ല.
നല്ലതാ, ഇഷ്ടപ്പെട്ടു. പൊതുവേ ഉള്ള അഭിപ്രായത്തിൽ
ഞാൻ രണ്ടെണ്ണം കഴിച്ചു, രണ്ടാമത്തെ തീരാറായി.
സുട്ടു ഇങ്ങനെ പറയാ, സുട്ടു കണ്ടു വെക്കും സുട്ടു. അങ്ങനെ സുട്ടു വയറ് നിറച്ച് കഴിക്കുന്നുണ്ട്. സുട്ടുവിനും സുട്ടുവിനും കുട്ടിക്കും കുട്ടി സുട്ടു കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ വീട്ടിലെ പ്രധാന കുക്കും കഴിക്കാൻ വേണ്ടി മസാല ദോശയും ചമ്മന്തി എടുത്തില്ലേ ഏതമ്മ? നമ്മൾ sambar ഒഴിച്ചു. ഐതാമ്മയുടെ സ്പെഷ്യൽ ചമ്മന്തിയും കൂടെ എടുത്തിട്ട് ഐതാമ്മയോടെ കഴിച്ചിട്ട് ഐതാമ്മയുടെ അഭിപ്രായം കൂടെ നമുക്ക് ചോദിക്കാം.
അടിപൊളിയാ, നല്ല നല്ല സൂപ്പറാ.
അപ്പൻ്റെ അഭിപ്രായം പറയാം. അപ്പൻ ഇപ്പോൾ ഏകദേശം കഴിച്ച് കഴിയാറ്. അപ്പം സ്വന്തമായിട്ട് പറയാം കഴിച്ചിട്ട്.
masaladosa നല്ലതാണ്. അതിലും എടുത്തു പറയാനുള്ളത് ചമ്മന്തി, കൈവെള്ള കൊണ്ടുപോകാവുന്ന ചമ്മന്തി സാമ്പാറിനെക്കാട്ടും നല്ലത്.
ആ, അപ്പൻ ഐതാമ്മയുടെ ചമ്മന്തി ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതാണ് ഐതാമ്മയുടെ ചമ്മന്തി. അപ്പനും കഴിച്ചു കഴിഞ്ഞു. ഇഷ്ടപ്പെട്ടോ ഐതാമ്മ?
ഞാനങ്ങനെ masala dosa തിന്നാറില്ലാത്തതാണ്.
എന്നിട്ട്
എൻ്റെ വാസം ഉണ്ടാക്കിയോണ്ട് നല്ലതാണ്, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
അങ്ങനെ ഞാൻ കഴിച്ചു masala dosa, നല്ല അടിപൊളിയായിരുന്നു. അപ്പം ഇവരെല്ലാവരും കഴിക്കുവാണ്. ആദ്യം ഗർഭിണിക്ക് തന്നിട്ട് കഴിക്കുവാണ്, പിന്നെ ഇരുന്ന്.
ഞാൻ ഉണ്ടാക്കിയതായിട്ട് ഒരു കുറ്റവും പറയാത്ത അപ്പൻ masala dosa നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടില്ല? ഇഷ്ടപ്പെട്ടു. അപ്പൻ ഒരു കുറ്റവും ഇന്നലെ അല്ല, ഇന്നലെ ഈ മസാല ദോശയ്ക്ക് പറഞ്ഞിട്ടില്ല ഒരു കുറ്റവും.
ഇന്നത്തെ അടിപൊളിയാ.
ആ, ഇത് കൂടുതൽ എന്നാ വേണം?
ഇന്നത്തെ അടിപൊളിയാണ്.
അതിനമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം പറഞ്ഞു സുട്ടു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോയിലേക്ക് കാണുന്നവരെ
ടാറ്റാ ടാറ്റാ ടാറ്റാ.
Tata, bye bye.